ഹായ്, അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് നവംബർ ആറ് വ്യാഴാഴ്ച വന്നിട്ടുള്ള ചന്ദ്രികാ ദിനപത്രത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ വീഡിയോയിലെത്തിയിട്ടുള്ളത്. ഞാൻ ആ റിപ്പോർട്ടിലേക്ക് കടക്കുകയാണ്. ന്യൂയോർക്കിൽ ജനാധിപത്യം ജനാധിപത്യത്തിൻ്റെ സൂര്യോദയം എന്ന തലക്കെട്ടിൽ വന്നിട്ടുള്ള ലേഖനമാണ്. ആ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയാണ്. ഞാൻ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ ശ്രമിക്കണമെന്ന് ആദ്യമേ ഉണർത്തുകയാണ്. നമുക്ക് റിപ്പോർട്ടിലേക്ക് കടക്കാം. ന്യൂയോർക്ക് രാഷ്ട്രീയത്തിൽ പണത്തിൻ്റെയും സ്വാധീനത്തിൻ്റെയും പഴയ സമവാക്യങ്ങൾ ഇനി അധികകാലം വിലപോകില്ലെന്നാണ് ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിയുടെ വിജയം നൽകുന്ന സന്ദേശം. കോടീശ്വരന്മാർ ഒഴുക്കി നൽകിയ സംഭാവനകളും മാധ്യമവേട്ടയും ഇസ്ലാമോഫോബിയയും സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തിൽ നിന്നുള്ള വിദ്വേഷ പ്രചാരണങ്ങളുമെല്ലാം അതിജീവിച്ചാണ് മംദാനി ചരിത്ര വിജയം നേടിയത്. പണവും സ്വാധീനവുമുണ്ടെങ്കിൽ അധികാരം ഉറപ്പിക്കാമെന്ന തെറ്റിദ്ധരിച്ച സ്ഥാപി സ്ഥാപനവൽക്കരിക്കപ്പെട്ട രാഷ്ട്രീയത്തെ ന്യൂയോർക്കുകാർ തിരസ്കരിച്ചു. ദേശീയ തലത്തിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഉന്നതന്മാർ പതിറ്റാണ്ടുകളായി സാമ്പത്തിക വിദഗ്ധരുടെയും ലോബിയിസ്റ്റുകളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് താൽപ്പര്യം കാട്ടിയതെങ്കിൽ മംദാനിയുടെ പ്രചാരണം പാർട്ടിയുടെ പരമ്പരാഗത ശൈലിയെ തരിപ്പണമാക്കി. ന്യൂയോർക്ക് നഗരത്തെ മനുഷ്യർക്ക് ജീവിക്കാവുന്ന പട്ടണമാക്കി മാറ്റുകയെന്നതായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച പ്രധാന ആശയം. ഈ നഗരത്തിൽ ആർക്കാണ് ജീവിക്കാൻ കഴിയുക എന്ന മംദാനിയുടെ ചോദ്യം ന്യൂയോർക്ക് ജനത കാലങ്ങളായി നെഞ്ചിൽ കൊണ്ടു നടക്കുന്നതായിരുന്നു. അതിന് പരിഹാരം നിർദ്ദേശിച്ചു എന്നത് എന്നതുകൊണ്ടാണ് എന്നതുകൊണ്ട് മാത്രമാണ് അവർ അദ്ദേഹത്തെ മേയറായി തെരഞ്ഞെടുത്തത്. പൊതുമേഖലാ ഭവനങ്ങൾ, വാടക സംരക്ഷണം, സാർവത്രിക ശിശുപരിപാലനം, സൗജന്യ സിറ്റി ബസ് യാത്ര, ന്യായവിലകളുടെ ഭക്ഷണം നൽകാനും സ്വകാര്യ ശൃംഖലകളുടെ കുത്തക തകർക്കാനും പൊതു ഉടമ വ്യവസ് പൊതു ഉടമ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കട കടകൾ, അങ്ങനെ ജനങ്ങളുടെ ജീവിത സഞ്ചാരം സുഗമമാക്കാനുമുള്ള ലളിതവും മനോഹരവുമായ പദ്ധതികളാണ് മംദാനിയുടെ കൈവശമുള്ളത്. നഗരത്തിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ധനികർ അവരുടെ ന്യായമായ പങ്ക് സംഭാവന ചെയ്യണമെന്നും അദ്ദേഹം നിർദ്ദേശിക്കുന്നു. മംദാനിയുടെ എതിരാളിയായ ആൻഡ്രൂ കുവോമോയുടെ രാഷ്ട്രീയത്തെ വോട്ടർമാർക്ക് അംഗീകരിക്കാൻ സാധിച്ചിരുന്നില്ല. മംദാനി എന്ന സ്വന്തം പാർട്ടിക്കാരനെ കൈയൊഴിഞ്ഞ് പല ഉന്നതന്മാരായ ഉന്നതരായ ഡെമോക്രാറ്റുകളും കുവോമോയെ പിന്തുണച്ചത് സ്ഥാപന സ്ഥാപനവൽകൃത രാഷ്ട്രീയത്തിന്റെ ധാർമ്മികമായ ഭീരുത്വം തുറന്നുകാട്ടി. ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കാനുള്ള ഡെമോക്രാറ്റിക് പ്രൈമറി പ്രൈമറി മുതൽ തന്നെ മംദാനിയുടെ നിലപാടുകൾ ശ്രദ്ധേയമായി. പ്രൈമറി ഡിബേറ്റുകളിൽ മറ്റ് ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥികൾ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം സന്ദർശിക്കുക വിദേശ രാജ്യം ഇസ്രായേലായിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ തിടുക്കം കാട്ടി. എന്നാൽ മംദാനി താൻ ന്യൂയോർക്കിലെ മേയറാകാനാണ് മത്സരിക്കുന്നതെന്നും ഇസ്രായേൽ സന്ദർശിക്കാൻ ഇസ്രായേൽ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തുറന്നടിച്ചു. സയണിസ്റ്റ് ലോബിക്ക് വഴങ്ങാത്ത ഈ നിശ്ചയദാർഢ്യത്തെ അമേരിക്കൻ മാധ്യമങ്ങൾ അയോഗ്യത അയോഗ്യതായി ചിത്രീകരിച്ചിട്ടും വോട്ടർമാർ അദ്ദേഹത്തെ കൈ കൈവിട്ടില്ല. ഭ്രാന്തനായ സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് എന്നീ കുപ്രചാരണങ്ങളും വോട്ടർമാർ തള്ളി. പൊതുസമ്പത്ത് പൊതു ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാനുള്ള മംദാനിയുടെ പ്രതിബദ്ധത ന്യൂയോർക്കിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന വിമർശന ശരങ്ങൾക്ക് കണക്കില്ല. സയൻസ് സയണിസത്തെയും ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതികളെയും വിമർശിച്ചതിന് യഹൂദ വിരുദ്ധൻ ആയി മുദ്രകുത്തപ്പെട്ടെങ്കിലും ജനങ്ങൾ അദ്ദേഹത്തെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തി. ഇസ്രായേലിനോടുള്ള നിലപാട് പ്രചരണകാലത്ത് മുഖ്യ വിഷയമായിരുന്നു. ഇസ്രായേലിന്റെ ഗസയിലെ ആക്രമണത്തെ വംശഹത്യയെന്ന് മംദാനി അപലപിക്കുകയും നീതിക്ക് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് വിപരീതമായിരുന്നു കുവോമോയുടെ നിലപാടുകൾ. ഇസ്രായേലിന്റെ വംശീയ വംശീയ ദേശീയതക്ക് കുവോമോ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. നെതന്യാഹുവിനെ വിചാരണ ചെയ്യുകയാണെങ്കിൽ താൻ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇസ്രായേലിന്റെ കാലുനക്കി ജീവിച്ചാൽ അധികാരത്തിന്റെ ഉയരങ്ങളിൽ കീഴടക്കാമെന്ന് അമേരിക്ക പല രാഷ്ട്രീയക്കാരെയും പോലെ കുവോമോയും കുവോമോയും തെറ്റിദ്ധരിച്ചു. അമേരിക്കയിലെ പല രാഷ്ട്രീയക്കാ രാഷ്ട്രീയക്കാരെ പോലെ കുവോമോയും തെറ്റിദ്ധരിച്ചു. കപടതയുടെയും കീഴ്വഴക്കത്തിന്റെയും രാഷ്ട്രീയത്തോട് ന്യൂയോർക്കിലെ വോട്ടർമാർ നോ പറഞ്ഞിരിക്കുകയാണ്. മംദാനി തെരഞ്ഞെടുക്ക തെരഞ്ഞെടുത്തതിലൂടെ അവർ ജനാധിപത്യത്തെ തിരിച്ചുപിടിക്കുന്നു. നെഹ്റു മുതൽ ധും മച്ചാലെ വരെ ആവേശം വിതറി മംദാനിയുടെ പ്രസംഗം. അതൊന്ന് കേൾക്കാം നമുക്ക്. ന്യൂയോർക്ക്. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ചരിത്രം കുറിച്ച് ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള സൊഹ്റാൻ മംദാനിയുടെ ആദ്യ പ്രസംഗം ധീരതയുടെയും മാറ്റത്തിനോ മാറ്റത്തിനായുള്ള ആഹ്വാനത്തിന്റെയും സന്ദേശം തുടികൊള്ളുന്നതായിരുന്നു. ആ ന്യൂയോർക്കിന്റെ ന്യൂയോർക്കിൽ ഒരു പുതു ഒരു പുതുയുഗത്തിന് തുടക്കം കുറിച്ചതായി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രി രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉയർന്നപ്പോൾ നെഹ്റു നടത്തിയ പ്രസംഗത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ വരികൾ കടമെടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാനെത്തിയ അനുയായികളെ മംദാനി കയ്യിലെടുത്തത്. ചരിത്രത്തിൽ അപൂർവ അപൂർവമായി മാത്രം സംഭവിക്കാവുന്ന ഒരു നിമിഷമുണ്ട്. നാം പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ, ഒരു യുഗം അവസാനിക്കുമ്പോൾ, ദീർഘകാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു രാജ്യത്തിന്റെ ആത്മാവ് ശബ്ദിക്കുകയാണ്. ഇത് രാത്രി ഇന്ന് ഇന്ന് രാത്രി ന്യൂയോർക്ക് പഴയതിൽ നിന്ന് പുതിയതിലേക്ക് കാലെടുത്തു വച്ചിരിക്കുന്നു, മംദാനി പറഞ്ഞു. മംദാനിയുടെ വിമർശകനും മുഖ്യ എതിരാളി ആൻഡ്രൂ കുവാമോയെ പരസ്യമായി പിന്തുണക്കുകയും ന്യൂയോർക്കിനുള്ള ഫണ്ട് തടയുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ലക്ഷ്യമിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ട്രംപ്, നിങ്ങൾ ഇത് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് വോള്യം ശബ്ദം കൂട്ടിവെക്കുക എന്നാണ്. രാഷ്ട്രീയ അന്ധകാരത്തിന്റെ ഈ നിമിഷത്തിൽ ന്യൂയോർക്ക് പ്രകാശമാനമാണ്. ഡൊണാൾഡ് ട്രംപിനാൽ വഞ്ചിക്കപ്പെട്ട ഒരു രാജ്യത്തിന് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് കാണിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് അദ്ദേഹത്തിന് ഉയർച്ച നൽകിയ ഈ നഗരത്തിനു തന്നെയാണ്. ഞങ്ങളെ ആർക്കെങ്കിലും ലക്ഷ്യമിടുന്ന ലക്ഷ്യമിടുന്നെങ്കിൽ ലക്ഷ്യമിടണമെങ്കിൽ അവർ തങ്ങളിൽ എല്ലാവരിലൂടെയും കടന്നു പോ പോകേണ്ടി വരുമെന്നും ട്രംപിനെ പോലുള്ള കോടീശ്വരന്മാർക്ക് നികുതി വെട്ടിക്കാനും നികുതി ഇളവുകൾ ചൂഷണം ചെയ്യാനും അവസരം നൽകിയ അഴിമതിയുടെ സംസ്കാരം ഞങ്ങൾ അവസാനിപ്പിക്കും, ഹർഷാരവം മുഴക്കിയ ജനക്കൂട്ടത്തെ നോക്കി മംദാനി പറഞ്ഞു. ന്യൂയോർക്കിൽ തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരുടെ വിജയമാണ് ഇതെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ന് രാത്രി ന്യൂയോർക്ക് മാറ്റത്തിനായുള്ള ജനവിധി, പുതിയ തരം രാഷ്ട്രീയത്തിനായുള്ള ജനവിധി, നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നഗരത്തിനായുള്ള ജനവിധി എന്നിവ നൽകിയിരിക്കുന്നു. ഞാൻ യുവത്വമുള്ളവനാണ്, ഞാൻ മുസ്ലിമാണ്, ഞാനൊരു ജനാധിപത്യ സോഷ്യലിസ്റ്റാണ്. ഇതിനൊന്നും ഞാൻ മാപ്പ് പറയാൻ തയ്യാറല്ല. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച, കുടിയേറ്റക്കാർ ശക്തി നൽകുന്ന, ഇന്ന് ഇന്ന് രാത്രി മുതൽ ഒരു കുടിയേറ്റക്കാരൻ നയിക്കുന്ന നഗരം, മംദാനി പറഞ്ഞു. പ്രസംഗം അവസാനിച്ചപ്പോൾ മംദാനിയെയും കുടുംബത്തെയും അനുഗമിച്ച് വേദിയിലെ വേദിയിൽ മുഴങ്ങിയത് പ്രശസ്ത ബോൾ ബോളിവുഡ് ഗാനമായ ധും മച്ചാലെ ആയിരുന്നു. ഇത് ആഗോള ശ്രദ്ധ നേടുകയും അദ്ദേഹത്തിന്റെ ഇന്ത്യൻ പശ്ചാത്തലത്തോടുള്ള ആദരവായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നു.
അടുത്തത് കരുത്തുകാട്ടി ഡെമോക്രാറ്റുകൾ എന്ന തലക്കെട്ടിൽ വിർജീനിയയിൽ ചരിത്രം കുറിച്ച് മസാല ഗസാല ഹഷ്മി. കരുത്തുകാട്ടി ഡെമോക്രാറ്റുകൾ എന്ന തലക്കെട്ടിൽ വിർജീനിയയിൽ ചരിത്രം കുറിച്ച് ഗസാല ഹഷ്മി, ആ ഒരു തലക്കെട്ടിൽ വന്നിട്ടുള്ള ഗസാല ഹഷ്മി എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഭാവിഗതി നിർണയിക്കുന്നതിൽ നിർണായകമായ മേയർ, ഗവർണർ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടിക്കും പുരോഗമന വിഭാഗങ്ങൾക്കും ആശ്വാസം നൽകുന്ന ചരിത്രവിധിയാണ് സമ്മാനിച്ചത്. ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനി ചരിത്ര വിജയം നേടിയപ്പോൾ വിർജീനിയയിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി അബിഗെയിൻ സ്പാൻബർഗർ സംസ്ഥാനത്തിന്റെ ആദ്യ വനിതാ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിർജീനിയയിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായ ഗസാല ഹഷ്മി ലഫ്റ്റനന്റ് ഗവർണർ സ്ഥാനത്തേക്ക് വിജയിച്ചു വിജയിച്ചും ചരിത്രം കുറിച്ചു. വിർജീനിയയിൽ ഒരു ഒരു സംസ്ഥാനതല ഓഫീസിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ മുസ്ലിമും ഇന്ത്യൻ വംശജയുമെന്ന ബഹുമതി അവർ സ്വന്തമാക്കി. ഒരു നൂറ്റാണ്ടിനിടയിലെ ന്യൂയോർക്ക് സിറ്റിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ആദ്യത്തെ മുസ്ലിം മേയർ, ആദ്യത്തെ ഇന്ത്യൻ വംശജൻ എന്നീ പദവികൾ ഇനി മംദാനിക്ക് സ്വന്തമാണ്. ചരിത്രപരമായി ഗവർണർ തെരഞ്ഞെടുപ്പുകൾ ദേശീയ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കാറുണ്ട്. ഇത്തവണ വിർജീനിയയിലും ന്യൂജേഴ്സിയിലും ഉണ്ടായ ഫലങ്ങൾ ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമായി. വിർജീനിയയുടെ ഗവർണറായി തിരഞ്ഞെടുക്കപ്പെട്ട അബിഗെയിൻ സ്പാൻബർഗർ മുൻ സി I A ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥയാണ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി വിൽസം എൽഗിയസിനെയാണ് അവർ പരാജയപ്പെടുത്തിയത്. ന്യൂജേഴ്സി ഗവർണർ തെരഞ്ഞെടുപ്പിലും ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ മിക്കി ഷെറിൻ വിജയം നേടി. ട്രംപ് വിരുദ്ധ വികാരമാണ് തെരഞ്ഞെടുപ്പിൽ അലയടിച്ചതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിലേക്കുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്ത്രങ്ങൾക്ക് ഈ വിജയം കരുത്തുപകരും. അടുത്തത് തീക്കടൽ കടന്ന് ഉയരങ്ങളിലേക്ക് എന്ന തലക്കെട്ടിൽ ന്യൂയോർക്ക്. വംശീയ അധിക്ഷേപങ്ങളെയും രാഷ്ട്രീയാക്രമങ്ങളെയും അതിജീവിച്ചാണ് ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനിയുടെ ചരിത്ര വിജയം കൊയ്തത്.
അദ്ദേഹത്തിന്റെ മുസ്ലിം സ്വത്വവും സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളും ഇസ്രായേൽ വിരുദ്ധ ഫലസ്തീൻ അനുകൂല നിലപാടുകളും എതിരാളികൾ ആയുധമാക്കിയെങ്കിലും എല്ലാം തകർന്നടിഞ്ഞു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുതൽ മുൻ ഗവർണർ ആൻഡ്രൂ കുവോമോ വരെ കടുത്ത വിമർശന ശരങ്ങളാണ് അദ്ദേഹത്തിനെതിരെ പായിച്ചത്. മംദാനിക്ക് നേരെ ഉയർന്ന ഏറ്റവും നിന്ദ്യമായ ആക്രമണം അദ്ദേഹത്തിന്റെ മതവിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ന്യൂയോർക്കിന്റെ ആദ്യ മുസ്ലിം മേയറാവുന്ന മംദാനിക്കെതിരെ ഇസ്ലാമോഫോബിയ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. സോഷ്യൽ മീഡിയയിൽ മംദാനിയെ ജിഹാദിസ്റ്റ് എന്നും ന്യൂയോർക്ക് സിറ്റി ഇസ്ലാമിക തീവ്രവാദികൾക്ക് കീഴടങ്ങി എന്നും തീവ്ര തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾ പ്രചരണം നടത്തി. ഇന്ത്യൻ വംശജരായ മാതാപിതാക്കളുടെ മകനെന്ന നിലയിൽ മംദാനിക്കെതിരെ വംശീയ അധിക്ഷേപങ്ങളും കുടിയേറ്റ വിരുദ്ധ മുദ്രാവാക്യങ്ങളും ഉയർന്നു. ഇന്ത്യയിലേക്ക് തിരിച്ചു പോവുക, അമേരിക്കൻ പൗര പൗരന്മാർക്കല്ല മംദാനിയുടെ തെരഞ്ഞ അമേരിക്കൻ പൗരന്മാർ അല്ല മംദാനിയെ തിരഞ്ഞെടുത്തത്, വിദേശികളാണ് തുടങ്ങിയ വിദ്വേഷ പ്രചാരണങ്ങളും ഉണാടായി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മംദാനിയെ പരസ്യമായി കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നും സംഭവിക്കാൻ കാത്തിരുന്ന ദുരന്തമെന്നും വിശേഷിപ്പിച്ചു. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറക്കുമെന്നും ട്രംപ് ഭീഷണിപ്പെടുത്തി. വാടക നിയന്ത്രണം, സൗജന്യ ബസ്സുകൾ, സമ്പന്നർക്ക് ഉയർന്ന നികുതി തുടങ്ങിയ മംദാനിയുടെ സോഷ്യലിസ്റ്റ് നയങ്ങൾ ന്യൂയോർക്കിലെ ധനികരെയും വാൾസ്ട്രീറ്റ് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവുകളെയും ആശങ്കപ്പെടുത്തി. കോടിക്കണക്കിന് ഡോളറാണ് മംദാനിക്കെതിരെ പ്രചരണം നടത്താൻ ഈ ധനികർ ചിലവഴിച്ചത്. ഇസ്രായേലിന്റെ ഫലസ്തീൻ അധി അധിനിവേശത്തെയും ഗസയിലെ കൂട്ടക്കുരുതികളെയും വിമർശിച്ച മംദാനിയെ ജൂത വിദ്വേഷി വിദ്വേഷിയായും വിമർശകർ ചിത്രീകരിച്ചു. മംദാനിയുടെ ഫലസ്തീൻ അനുകൂല നിലപാടുകൾ ഡെമോക്രാറ്റുകൾ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ സയണിസ്റ്റ് അനുകൂല ലോബിയെ പ്രകോപിപ്പിച്ചു പ്രകോപിപ്പിച്ചു. വെള്ളിയാഴ്ച ജുമുഅ നിർവഹിച്ച ശേഷം നടത്തിയ പത്രസമ്മേളനത്തിൽ വികാരനിർഭരനായ വാക്കുകളിലൂടെയാണ് അദ്ദേഹം അതിന് മറുപടി നൽകിയത്. തനിക്കെതിരെയുള്ള വംശീയവും മത മതപരവുമായ ആക്രമണങ്ങളെ അദ്ദേഹം പ്രചാരണ ആയുധമാക്കുകയാണ് ചെയ്തത്. ന്യൂയോർക്കിൽ ഇസ്ലാമോഫോബിയയ്ക്കും വർഗീയതയ്ക്കും സ്ഥാനമില്ലെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം തന്റെ മുസ്ലിം സ്വത്വം തന്റെ മുസ്ലിം സ്വത്വം, യുവത്വം, സോഷ്യലിസ്റ്റ് നിലപാടുകൾ എന്നിവയിൽ മാപ്പ് പറയില്ലെന്ന് വ്യക്തമാക്കി. പണത്തെയും വെറുപ്പിനെയും പരാജയപ്പെടുത്തിയ സാധാരണക്കാരുടെ പ്രതീക്ഷയുടെ വിജയമെന്നാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് നേട്ടത്തെ വിശേഷിപ്പിച്ചത്. പ്രിയപ്പെട്ട ന്യൂയോർക്കിൻ്റെ പുതിയ മേയറായി തെരഞ്ഞെടുത്ത സൊഹ്റാൻ മംദാനിയെക്കുറിച്ചുള്ള ഒരു വളരെ കൃത്യമായ ഒരു വിവരണമാണ് ഇന്നത്തെ ചന്ദ്രികയിൽ വന്നിട്ടുള്ളത്. ന്യൂയോർക്കിൽ ജനാധിപത്യത്തിൻ്റെ സൂര്യോദയം എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട കൃത്യമായി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാ സൊഹ്റാൻ മമദാനി സൊഹ്റാൻ മംദാനിയുടെ ആ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള അല്ല കൃത്യമായ ഒരു ലേഖനമാണ് ഇന്ന് ചന്ദ്രികയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ കൃത്യമായി തന്നെ ലോക ചരിത്രത്തിൽ തന്നെ ഒരു പുതിയ താരോദയമാണ് ഇന്ന് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. കൃത്യമായി തന്നെ സോഷ്യൽ മാധ്യമങ്ങൾ അത് അർമാദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. സൊഹ്റാൻ മംദാനിയുടെ ഈ ആദ്യത്തെ മേയറായുള്ള ന്യൂയോർക്കിൻ്റെ മേയറായുള്ള പ്രവേശനം ലോകം തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃത്യമായി തന്നെ ഈ ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. ഏതായാലും ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള സുപ്രധാന വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. മസ്സലാമ.